നമസ്കാരം, പ്രവാസി മലയാളി പ്ലസിലേക്ക് സ്വാഗതം. പ്രവാസികൾക്കായിട്ട് ഇന്നും ഒരുപാട് വാർത്തകളുമായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ടത് വിമാനങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങളുണ്ട്. അതുപോലെ തന്നെ മരണം സംഭവിച്ചതിനെ കുറിച്ചും പിന്നെ വിസ നടപടികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങളുമൊക്കെ പ്രവാസികളുമായി പങ്കുവയ്ക്കാനുണ്ട്. എന്താണ് ആദ്യത്തെ ഒരു വാർത്ത?
ഇന്നത്തെ Bahrain Kozhikode Air India Express വിമാനം റദ്ദാക്കിയെന്നാണ് അധികൃതർ അറിയിച്ചത്. കോഴിക്കോട് നിന്ന് ബഹ്റൈനിലേക്ക് പുറപ്പെടേണ്ടിയിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ 9474 വിമാനവും റദ്ദാക്കി. ഓപ്പറേഷണൽ റീസൺ എന്നാണ് സർവീസ് റദ്ദാക്കിയതിന് കാരണമായി എയർലൈൻ അധികൃതർ അറിയിച്ചിട്ടുള്ളത്. എയർ ഇന്ത്യ എക്സ്പ്രസ് വെബ്സൈറ്റിലെ മാനേജ് ഓപ്ഷൻ ഉപയോഗിച്ച് 7 ദിവസം വരെ യാത്രക്കാർക്ക് ഇതേ റൂട്ടിൽ മറ്റൊരു ദിവസം യാത്ര സൗജന്യമായി തിരഞ്ഞെടുക്കാമെന്ന് എയർലൈൻ അറിയിച്ചു. അല്ലെങ്കിൽ ടിക്കറ്റിന്റെ തുക പൂർണ്ണമായും തിരികെ ലഭിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. സർവീസ് റദ്ദാക്കിയതിൽ യാത്രക്കാർക്കുണ്ടായ ബുദ്ധിമുട്ടിൽ എയർലൈൻസ് ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് യാത്ര ചെയ്യേണ്ടിയിരുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഇപ്പൊ ആ ഫ്ലൈറ്റിന് പോകാൻ പറ്റിയിട്ടുണ്ടായിരിക്കില്ല. അവർക്ക് ഇന്നു മുതൽ 7 ദിവസത്തിനുള്ളിൽ ഏത് മറ്റ് ഒരു വിമാനത്തിൽ യാത്ര ചെയ്യാവുന്നതാണ്. ഇനി അങ്ങനെ പറ്റില്ല, ഇന്ന് തന്നെ പോകേണ്ടവരാണ്, ഒരു മറ്റേതിലും പോവുകയാണെന്നുണ്ടെങ്കിൽ തുക തിരിച്ചു കൊടുക്കുകയും ചെയ്യും.
സാധാരണ ഈ വിമാനങ്ങളിൽ യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് ഉള്ള ഒരു വേവലാതിയാണിത്.
അതെ,
ടിക്കറ്റ് കിട്ടാതെ വരികയോ അല്ല പണം അടച്ചിട്ടും ബുക്ക് ചെയ്തിട്ട് കിട്ടാതെ വരികയോ വിമാനം റദ്ദാകുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഈ പണം തിരികെ കിട്ടുമോ എന്നുള്ള ഒരു ആശങ്ക.
എന്ത് ചെയ്യും, തിരികെ കിട്ടുമോ എന്നുള്ള ആശങ്ക
അത് നിങ്ങൾക്ക് ആ പണം തിരികെ കിട്ടുന്നത് തന്നെയാണ്. ആരും അതിൽ ആശങ്കപ്പെടുകയും ഒന്നും വേണ്ട.
ഒന്നും വേണ്ട.
മുന്നറിയിപ്പും ഒക്കെയായി ബന്ധപ്പെട്ട് നിങ്ങൾ കൃത്യമായ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ആ പണം നിങ്ങൾക്ക് തന്നെ തിരികെ കിട്ടും. ഇനി മറ്റൊരു വാർത്ത പങ്കുവയ്ക്കാനുള്ളത്, AC ഇല്ലാതെ വിമാനത്തിൽ വിയർത്തു കുളിച്ച് യാത്രക്കാർ. വീഡിയോ വൈറലായിട്ടുണ്ട്. എയർ കണ്ടീഷനിങ് ഇല്ലാതെ അസഹനീയമായ ചൂടിൽ മണിക്കൂറുകളോളം വിമാനത്തിലിരുന്ന് അവശരായി യാത്രക്കാർ. വിമാനം പുറപ്പെടാൻ വൈകിയതോടെ 5 മണിക്കൂറിലേറെയാണ് ഇവർ വിമാനത്തിൽ ഇരുന്നത്. നിരന്തരം സഹായം അഭ്യർത്ഥിച്ചിട്ടും ജീവനക്കാരിൽ ആരും എത്തിയില്ലെന്ന് യാത്രക്കാരിൽ ഒരാൾ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നുണ്ട്. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ dubai ജയ്പൂർ വിമാനത്തിലാണ് ഈ സംഭവം ഉണ്ടായത്. വിമാനത്തിലെ യാത്രക്കാരി കൂടിയായ കണ്ടന്റ് ക്രിയേറ്റർ ആൻസു സേതിയാണ് വിമാനത്തിലെ ദൃശ്യങ്ങൾ പങ്കുവച്ചത്. വിമാനം 5 മണിക്കൂറിലേറെ വൈകിയാണ് പുറപ്പെട്ടത്. അസഹനീയമായ ചൂട് സഹിച്ച് യാത്രക്കാർ വിമാനത്തിലിരിക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാം. 5 മണിക്കൂറിലേറെയാണ് തങ്ങൾ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ 1X196 വിമാനത്തിൽ കാത്തിരിക്കുന്നതെന്ന് യാത്രക്കാർ സഹായം അഭ്യർത്ഥിച്ചിട്ടും ജീവനക്കാർ പ്രതികരിക്കുന്നില്ലെന്നും ഇവർ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. തന്റെ 3 വയസ്സുകാരനായ മകൻ ചൂട് സഹിക്കാനാകാതെ വിയർത്ത് കുളിച്ച് തളർന്നുറങ്ങുന്നതായും അവർ വീഡിയോയിൽ പറയുന്നു. യാത്രക്കാർ നിരവധി തവണ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് കോൾ ബട്ടണുകൾ അമർത്തിയെങ്കിലും ജീവനക്കാരിൽ ഒരാൾ പോലും എത്തിയില്ലെന്നും യാതൊരു പ്രതികരണവും ഉണ്ടായില്ല എന്നും വീഡിയോയിൽ ആർസു പറയുന്നുണ്ട്.
യാത്രക്കാരെല്ലാം വിയർത്ത് കുളിച്ചാണ് വിമാനത്തിൽ ഇരിക്കുന്നത്. എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും അറിയില്ല എന്നും ഇവർ പറയുന്നുണ്ട്. എയർ ഇന്ത്യ എക്സ്പ്രസിനെ ടാഗ് ചെയ്ത് യാത്രക്കാരി പങ്കുവച്ച വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിട്ടുണ്ട്. ഇത് വളരെ ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണെന്നും നിങ്ങളുടെ യാത്രക്കാരുടെ ക്ഷേമത്തിന്റെ ഉത്തരവാദിത്തം വളരെ വൈകി പോകുന്നതിലും മുൻപ് ഏറ്റെടുക്കണമെന്നും അവർ കുറിച്ചു. സോഷ്യൽ മീഡിയയിൽ 1.6 കോടി പേരാണ് വീഡിയോ കണ്ടത്. ഇത് ഞെട്ടിപ്പിക്കുന്നതാണെന്നാണ് ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു ഉപയോക്താവ് തന്നെ കുറിച്ചിരിക്കുന്നത്. എയർ ഇന്ത്യ ഒരു വലിയ പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
പ്രശ്നമായിട്ട് കൊണ്ടേയിരിക്കുകയാണ്.
സ്ഥിരം പ്രശ്നക്കാരാണ് എയർ ഇന്ത്യ.
അന്ന് എയർ ഇന്ത്യ വീഴുന്നതിന് തൊട്ട് മുൻപ് ഈ വിമാനം തന്നെ ഇതിന്റെ മുന്നത്തെ ട്രിപ്പില് ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ടോയ്ലറ്റ് എല്ലാം കേടായിരുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഒരു യാത്രക്കാരൻ പങ്കുവച്ചിരുന്നു. പക്ഷെ അതൊന്നും നോക്കാതെയാണ് വീണ്ടും ഈ ഫ്ലൈറ്റ് അടുത്ത ഇതിന് പോയത്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടമാണ്. കാരണം കാശ് കൊടുത്തിട്ടാണല്ലോ എല്ലാ ആൾക്കാരും എയർ ഇന്ത്യയിൽ കയറുന്നത്.
അതെ.
അപ്പോൾ കൃത്യമായി കേന്ദ്ര സർക്കാരിന്റെ ഒരു ഇടപെടലാണ് ഇവിടെ ഉണ്ടാകേണ്ടത്.
പക്ഷെ അതില് വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇതൊരു അതുപോലെ ഇന്ത്യക്കെതിരെയുള്ള അല്ലെങ്കിൽ ഈ എയർലൈൻസിനൊക്കെ എതിരെയുള്ള ഒരു പ്രചാരണം മാത്രമാണ് ഇത് എന്നൊക്കെയുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകളും ഇതിനൊപ്പം തന്നെ വരുന്നുണ്ട്. ആരോ നിർബന്ധപൂർവം കയറി ഇതുപോലെ വൃത്തികേടാക്കി വെക്കുന്നതാണ്. വിമാനത്തിന്റെ ഉള്ളിൽ തന്നെ യാത്രക്കാരിൽ ആരോ എതിർഭാഗത്തുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ മറ്റു രാജ്യക്കാരായിരിക്കാം, ഗവൺമെന്റിനെതിരെയും അദാനിയുടെ ഈ ഗ്രൂപ്പിനെതിരെയും ഒക്കെയുള്ള ശത്രുത കാണിക്കുന്നതാണെന്നും പറയുന്നുണ്ട്.
പക്ഷേ എന്റെ ഒരു അഭിപ്രായം പറയുകയാണ്, എനിക്കതങ്ങനെ തോന്നുന്നില്ല. കാരണം എയർ ഇന്ത്യയിൽ മുൻപ് കയറിയ ഒരു അനുഭവത്തിൽ പറയുകയാണ്, ഇത്തരത്തിലുള്ള സ്ഥിരം പ്രതിസന്ധികൾ ഉണ്ടാകാറുണ്ട്.
പ്രതിസന്ധികൾ ഉണ്ടാകാറുണ്ട്.
തന്നെയല്ല, ഈ ഒരു വീഡിയോ മാത്രമല്ല, ഇതിനു മുൻപും ഇന്ത്യക്കാർ തന്നെ അതിൽ കയറിയ യാത്രക്കാരായിട്ടുള്ള ഇന്ത്യക്കാർ തന്നെ പങ്കുവച്ചിട്ടുള്ള ഒരുപാട് വീഡിയോകളുണ്ട്. എയർ ഇന്ത്യ ഒന്ന് എടുത്ത് നോക്കി കഴിഞ്ഞാൽ അത് മനസ്സിലാകും. പൊട്ടിപ്പൊളിഞ്ഞ സീറ്റുകൾ, അത്തരത്തിലുള്ള ഒരുപാട് പ്രതിസന്ധികൾ എയർ ഇന്ത്യക്കുണ്ട്.
ഒരുപാട് പ്രശ്നങ്ങള്.
അത് അവർ കൃത്യമായി അത് മാറ്റിയെടുക്കേണ്ടതാണ്. അതിന് കേന്ദ്ര സർക്കാർ തന്നെ ഇടപെടണം. കാരണം ആരും ഓസിനൊന്നും അല്ലല്ലോ അതിൽ കയറി യാത്ര ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് വേണ്ട പരിഗണനയും അവർക്ക് കൊടുക്കേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. എയർ ഇന്ത്യയിൽ കയറിയിട്ടുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ താഴെ കമന്റ് ചെയ്യാവുന്നതാണ് എയർ ഇന്ത്യയിൽ നിന്ന് നിങ്ങൾക്കുണ്ടായിട്ടുള്ള ദുരനുഭവങ്ങൾ.
പക്ഷെ പൊതുവെ ഇങ്ങനെ ഒരു മാത്രം കേട്ടു. ഇപ്പൊ കപ്പലുകൾ ഇതായതും ഇത് രണ്ടും കൂടി ഒരുമിച്ചാക്കിയിട്ട് അപ്പൊ അദാനിയോടും ടാറ്റയോടും ഒക്കെയുള്ള ശത്രുത കൊണ്ടായിരിക്കണം ഇത്തരം വിമാനങ്ങൾക്കും എയർ ഇന്ത്യയിലേക്കും അതുപോലെ തന്നെ കപ്പലിനും എല്ലാം വന്നത്.
എനിക്ക് എയർ ഇന്ത്യയുടെ കാര്യത്തിൽ എനിക്കത് അങ്ങനെ തോന്നുന്നില്ല. എയർ ഇന്ത്യ സ്ഥിരം തലവേദനയാണ്.
അതെ, അങ്ങനെ ഒരു എന്തായാലും നമുക്കതിന് നിങ്ങൾ എന്തായാലും ഒരുപാട് ഫ്ലൈറ്റിൽ സഞ്ചരിച്ചവരായിരിക്കുമല്ലോ എല്ലാ പ്രവാസികളും. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ അനുഭവം ഇതിന്റെ താഴെ ഒന്ന് കമന്റ് ചെയ്യൂ. നമുക്ക് എന്തായാലും അടുത്ത വാർത്തയിലേക്ക് പോകാം. പ്രവാസി മലയാളി കുഴഞ്ഞു വീണ് മരിച്ചൊരു വാർത്തയാണ്. പ്രവാസി മലയാളി ഒമാനിലാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. ഇടുക്കി തൊടുപുഴ കരീക്കോട് സ്വദേശി ആലുങ്കൽ വീട്ടിൽ സുലൈമാൻ ആണ് ബുറൈമിയിൽ കുഴഞ്ഞു വീണ് മരിച്ചത്. 8 വർഷത്തോളം ഒമാനിൽ പ്രവാസിയായിരുന്നു ഇദ്ദേഹം. പിതാവ് കൊന്താലം, മാതാവ് സാറ, ഭാര്യ സലീന, മക്കൾ മൻസൂർ, മാഹിൻ, മരുമക്കൾ അഞ്ചാല മൻസൂർ, ആൻസിയ മാഹിൻ. മൃതദേഹം ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.
നമുക്ക് എന്നും ഇതുപോലത്തെ ഒരു വാർത്ത ഉണ്ടാകും. ഒരു മരണ വാർത്ത നമുക്ക് എന്നും പറയേണ്ടി വരും.
അതെ,
എപ്പോഴും പറയുന്നത് പോലെ തന്നെ നിങ്ങൾ സുരക്ഷിതരായി ഇരിക്കുക, നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കുക.
സുരക്ഷിതരായി ഇരിക്കുക.
അതൊക്കെയാണ് നമുക്ക് വീണ്ടും വീണ്ടും പറയാനുള്ളത്. കാരണം
അടുത്തതും ഒരു മരണവാർത്ത തന്നെയാണെന്ന് തോന്നുന്നു അല്ലെ?
അതെ, താമസ സ്ഥലത്ത് AC പൊട്ടിത്തെറിച്ച് പ്രവാസി മലയാളി മരിച്ചു എന്നുള്ള ഒരു ദാരുണ വാർത്തയാണ്. താമസ സ്ഥലത്ത് AC പൊട്ടിത്തെറിച്ച് ഗുരുതര പരിക്കേറ്റ് റിയാദിലെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന മലയാളി യുവാവ് മരിച്ചു. തൊടുപുഴ രണ്ടുപാലം സ്വദേശിയും നിലവിൽ എറണാകുളം പറവൂർ മാഞ്ഞാലിയിൽ താമസക്കാരനുമായ കണിയാപറമ്പിൽ ബഷീറിന്റെ മകൻ സിയാദാണ് മരിച്ചത്. റിയാദ് എക്സിറ്റ് 8-ൽ ഹൗസ് ഡ്രൈവറായി ജോലി ചെയ്യുകയായിരുന്നു സിയാദ്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് ശേഷമാണ് ഈ സംഭവം. AC-യുടെ കംപ്രസർ പൊട്ടിത്തെറിച്ചായിരുന്നു അപകടം. ഗുരുതരമായി പൊള്ളലേറ്റ യുവാവിനെ ഉടൻ എക്സിറ്റ് 9-ലെ അൽമുവാസത്ത് ആശുപത്രി തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. ചികിത്സയിലിരിക്കെ ഞായറാഴ്ച ഉച്ചയ്ക്ക് 2:10-ഓടെയാണ് മരണപ്പെട്ടത്. ഇതേ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം റിയാദിലെ നസീം ഹയൂൽ സലാം മഖ്ബറയിൽ ഖബറടക്കും. സിയാദ് 7 വർഷമായി സ്വദേശി പൗരന്റെ വീട്ടിൽ ഡ്രൈവറാണ്. ഭാര്യയും മകളുമുണ്ട്. മാതാവ് ഉമ്മുകുൽസു, ഏക സഹോദരി സുമയ്യ, സഹോദരി ഭർത്താവ് അബ്ദുൾ ലത്തീഫ്, മാതൃ സഹോദര പുത്രൻ മുഹമ്മദ് ഷമീർ മാലിപ്പുറം റിയാദിലുണ്ട്. ഷമീറിനൊപ്പം മരണാനന്തര നടപടികൾ പൂർത്തീകരിക്കാൻ എറണാകുളം പ്രവാസി അസോസിയേഷൻ ഭാരവാഹികളായ ജിബിൻ സമദ്, അലി ആലുവ, കരീം കാനാപുറം, ജൂബി ലൂക്കോസ്, സാമൂഹിക പ്രവർത്തകൻ ഷിഹാബ് കൊട്ടുകാട് എന്നിവർ രംഗത്തുണ്ട്. നമുക്ക് ഇത്തരത്തിലുള്ള അപകടങ്ങളും ഒരു പതിവാണ്.
അപകടങ്ങൾ ഒരുപാട്. അതെ അതെ, ശ്രദ്ധിക്കില്ല.
ആരും ശ്രദ്ധിക്കില്ല.
കാരണം AC പൊട്ടിത്തെറിക്കുമെന്നൊന്നും വളരെ അപൂർവ സംഭവമാണ്.
കാരണം എല്ലാവരും അതുപോലെ തന്നെ ഗുരുതരമാണ് ഈ പറയുന്ന പാചകവാതക സിലിണ്ടറുകൾ.
സിലിണ്ടർ പൊട്ടിക്കുന്നത്
അപ്പോൾ നമ്മുടെ ഒരു അശ്രദ്ധ കൊണ്ട് അത്തരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാകുന്നുണ്ട്.
പ്രതിസന്ധികൾ ഉണ്ടാകുന്നത്. അത് ചൂട് കൂടുതലും അല്ലേ, അതുകൊണ്ടുമായിരിക്കാം. അടുത്ത വാർത്തയും ചൂടുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഇത് ദുബായിലെയാണ്. ചൂട് ഉയരുന്നു. ദുബായിൽ സർക്കാർ ജീവനക്കാർക്ക് ഫ്ലെക്സിബിൾ ജോലി സമയം. ഇന്നലെ നമ്മൾ സാധാരണ തൊഴിലാളികൾക്ക് വരുന്ന പുറം ജോലി ചെയ്യുന്നവർക്കുള്ള ടൈമിലുള്ള വ്യത്യാസങ്ങൾ പറഞ്ഞിരുന്നു. ഇപ്പൊ ദുബായിലെ സർക്കാർ ജീവനക്കാർക്ക് ഫ്ലെക്സിബിൾ ജോലി സമയമുണ്ട്. ഈ വർഷത്തെ വേനൽക്കാലത്തേക്കാണ് ജോലി സമയം പുനഃക്രമീകരിച്ചത്. കൊടും ചൂട് അനുഭവപ്പെടുന്ന ജൂലൈ 1 മുതൽ സെപ്റ്റംബർ 12 വരെ ഈ ജോലി സമയം തുടരും. ദുബായ് സർക്കാരിന്റെ മാനവ വിഭവശേഷി വകുപ്പാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. ജീവനക്കാരെ രണ്ട് വിഭാഗങ്ങളിലാക്കി തിരിച്ചാണ് ജോലി സമയം പുനഃക്രമീകരിച്ചിട്ടുള്ളത്. ഒരു വിഭാഗം ജീവനക്കാർക്ക് തിങ്കൾ മുതൽ വ്യാഴം വരെ 8 മണിക്കൂറാണ് ജോലി സമയം. ഇവർക്ക് വെള്ളിയാഴ്ച മുഴുവൻ അവധി ലഭിക്കും. രണ്ടാമത്തെ ഗ്രൂപ്പിന് തിങ്കൾ മുതൽ വ്യാഴം വരെ 7 മണിക്കൂറാണ് ജോലി സമയം. വെള്ളിയാഴ്ച 4.5 മണിക്കൂർ ജോലി ചെയ്യണം. അതത് സർക്കാർ വകുപ്പ് നിശ്ചയിക്കുന്നവർക്കാണ് ഫ്ലെക്സിബിൾ ജോലി സമയം തെരഞ്ഞെടുക്കാനാകുക.
വേനൽ കടുത്തതോടെ തൊഴിലാളികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി കഴിഞ്ഞ ദിവസം മുതൽ UAE-യിൽ ഉച്ചവിശ്രമം ആരംഭിച്ചിരുന്നു. ഉച്ചയ്ക്ക് 12:30 മുതൽ 3 മണി വരെയാണ് വിശ്രമം അനുവദിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ 15 വരെ തുടരും. നിയമം ലംഘിച്ച് ജോലി ചെയ്യിപ്പിക്കുന്ന കമ്പനി ഉടമയ്ക്ക് ഓരോ തൊഴിലാളിക്കും 5000 ദിർഹം എന്ന തോതിൽ പരമാവധി 1.5 ലക്ഷം ദിർഹം പിഴ ചുമത്തും. ഒരു തൊഴിലാളിക്ക് 5000 രൂപ, 5000 ദിർഹം.
അപ്പോൾ
അങ്ങനെ വെച്ചാൽ ആ കമ്പനിയിൽ എത്ര തൊഴിലാളികളുണ്ടോ അത് ഇൻറ്റു 5000.
അത് അവിടുത്തെ ഒരു പ്രത്യേകതയാണ്. കാരണം അവിടെ മനുഷ്യർക്ക് വില കൽപ്പിക്കുന്ന ഭരണകൂടമാണ്.
പ്രത്യേകതയാണത്. വില കൽപ്പിക്കുന്ന ഒരു രാജ്യമാണ്. അതെ അതെ
കാരണം ആ രാജ്യം എത്രത്തോളം സമ്പന്നമാകാൻ ഈ തൊഴിലാളികൾ ഉള്ളതുകൊണ്ടാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരാണ് gulf രാജ്യങ്ങളുടെ ഒരു പ്രത്യേകതയാണത്.
അതെ അതെ
അതുകൊണ്ട് തന്നെ ഏറ്റവും സൗകര്യപ്രദമായ രീതികളൊക്കെ തന്നെ തൊഴിലാളികൾക്ക് വേണ്ടി ഭരണകൂടം ഒരുക്കാറുണ്ട്.
ഒരുക്കാറുണ്ട്.
അതിന് gulf രാജ്യം കഴിഞ്ഞിട്ടേ ഉള്ളൂ.
അതെ.
ഇനി അടുത്തൊരു വാർത്ത പങ്കുവെക്കാനുള്ളത്, ഖത്തർ കൈവരിച്ചത് അതുല്യ നേട്ടം. സാമ്പത്തിക രംഗത്ത് വലിയ നേട്ടങ്ങൾ കൈവരിച്ച് ഖത്തറിന്റെ കുതിപ്പ്. 270 കോടി ഡോളറിന്റെ നേരിട്ടുള്ള വിദേശ നിക്ഷേപമാണ് കഴിഞ്ഞ വർഷം മാത്രം ഖത്തറിന് ലഭിച്ചത്. ഒട്ടേറെ ജോലി അവസരങ്ങൾ സൃഷ്ടിക്കാനും ഖത്തറിന് സാധിച്ചു. രാജ്യം കൂടുതൽ പുരോഗതി കൈവരിക്കുന്നു എന്നതിന്റെ പ്രത്യക്ഷമായ ലക്ഷണമാണിത്. കഴിഞ്ഞ വർഷം 241 പ്രോജക്ടുകളാണ് തയ്യാറായത്. 2023-നെ അപേക്ഷിച്ച് 110% വർധനവാണ്. വളരെ ചെറിയ രാജ്യമായ ഖത്തറിൽ ഇത്രയും പ്രോജക്ടുകൾ നടപ്പാക്കാൻ സാധിക്കുന്നത് നിസ്സാരമായ കാര്യമല്ല. അതോടൊപ്പം തന്നെ 9,000-ത്തിലധികം പേർക്ക് ജോലി ലഭിക്കുകയും ചെയ്തു. 2023-നെ അപേക്ഷിച്ച് 123% വർധനവാണ് ഇത്. വിദേശ കമ്പനികളും വ്യവസായികളും ഖത്തറിനെ സുരക്ഷിത നിക്ഷേപ കേന്ദ്രമായി കണക്കാക്കുന്നു എന്നതാണ് നേട്ടം. രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രതയാണ് ഇതിന് കാരണം. പ്രകൃതിവാതകവും ക്രൂഡ് ഓയിലും കയറ്റുമതി ചെയ്യുന്നതിലൂടെ സുസ്ഥിരമായ സാമ്പത്തിക രംഗം കെട്ടിപ്പടുക്കാൻ ഖത്തറിന് സാധിച്ചതാണ് നിക്ഷേപകരെ കൂടുതൽ ഇവിടേക്ക് ആകർഷിക്കുന്നത്. വൈദ്യുതി ഉൽപാദനം, ഡേറ്റാ പ്രോസസിംഗ്, ചില്ലറ മൊത്ത വ്യാപാരം, ശാസ്ത്ര ഗവേഷണവും വികസനവും, ജലലഭ്യത ഉറപ്പാക്കലും ശുചിത്വവും എന്നീ രംഗങ്ങളിലേക്കാണ് ഖത്തറിൽ കൂടുതൽ വിദേശ നിക്ഷേപം ലഭിച്ചത്. ഖത്തറിൽ നിന്ന് ലോകത്തിന്റെ എല്ലാ ഭാഗത്തേക്കും വിമാനയാത്രാ സൗകര്യമുള്ളതും വ്യവസായികളെ ആകർഷിക്കുന്ന ഘടകമാണ്. കൂടാതെ ടൂറിസം, കായിക രംഗങ്ങളിലും ഖത്തർ ശ്രദ്ധ പതിപ്പിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ സൗദി അറേബ്യ സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സന്തോഷം നൽകുന്ന ഒരു പ്രഖ്യാപനം വന്നിട്ടുണ്ട്. ഈ വിസ പുനരാരംഭിക്കാൻ സൗദി അറേബ്യ തീരുമാനിച്ചു. ഇതോടൊപ്പം ഉംറ വിസകളും അനുവദിക്കാൻ തുടങ്ങി. ഹജ്ജ് വേളയിൽ നിർത്തിവെച്ച വിസകളാണ് ഇതെല്ലാം. ഈ വിസ ആരംഭിച്ചത് ഓൺലൈൻ വഴി അപേക്ഷിക്കാനുള്ള സൗകര്യമായി. ജൂൺ 11 മുതൽ ടൂറിസ്റ്റ് ഉംറ വിസകൾ അനുവദിക്കുന്നുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങൾ, ബ്രിട്ടൻ, അമേരിക്ക എന്നീ രാജ്യങ്ങളിലെ വിസകൾ കൈവശമുള്ളവർക്ക് പ്രത്യേക ഇളവും സൗദി അറേബ്യ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇവർക്ക് സൗദിയിൽ വിസ ഓൺ അറൈവൽ ലഭിക്കും. സൗദിയിൽ കുറച്ചു ദിവസം തങ്ങാൻ അനുമതി നൽകുന്നതാണ് ഈ നടപടി. എക്സിറ്റ് റീ എൻട്രി വിസ സംബന്ധിച്ചും പുതിയ നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്.
ഇതിനെക്കുറിച്ച് വിശദമായ വിവരങ്ങൾ വന്നിട്ടുണ്ടല്ലോ.
യൂറോപ്പിലെ 19 രാജ്യങ്ങൾ സന്ദർശിക്കാൻ സാധിക്കുന്ന ഷെങ്കൻ വിസ, ബ്രിട്ടനിലെ വിസിറ്റ് വിസ, അമേരിക്കയിലെ വിസിറ്റ് വിസ എന്നിവ കൈവശമുള്ളവർക്കാണ് Saudi Arabia visa on arrival അനുവദിക്കുക. ഇവർക്ക് സൗദിയിൽ ഇറങ്ങി നിശ്ചിത സമയം താമസിക്കാം. സുപ്രധാന വിനോദ കേന്ദ്രങ്ങൾ സന്ദർശിക്കുകയും ചെയ്യാം. അതുവഴി കൂടുതൽ പേർ രാജ്യത്തേക്ക് വരുമെന്നാണ് സൗദിയുടെ പ്രതീക്ഷ. സൗദി അറേബ്യയിൽ ഒട്ടേറെ പരിപാടികൾ നടക്കാൻ പോകുകയാണ്. ഈ സ്പോർട്സ് വേൾഡ് കപ്പ് റിയാദിലാണ് നടക്കുക. കൂടാതെ നിരവധി സാംസ്കാരിക പരിപാടികളും നടക്കും. അതുകൊണ്ട് തന്നെ പുതിയ വിസ ഇളവുകൾ അനുവദിച്ചതും വിസ പുനഃസ്ഥാപിച്ചതും നേട്ടമാകുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ. അമേരിക്കയിൽ നിന്നും യൂറോപ്പിൽ നിന്നും നിരവധി പേർ എത്തുമെന്നാണ് കരുതുന്നത്.
അതുപോലെ ഉംറ വിസയ്ക്ക് അപേക്ഷിക്കുന്നവർ അറിയുന്നതിന് വേണ്ടി കാരണങ്ങളുണ്ട്. ഹജ്ജ് കർമ്മം പൂർത്തിയാക്കുകയും ഹാജിമാർ മടങ്ങുകയും ചെയ്തിരിക്കെ ഉംറ വിസയും സൗദി പുനരാരംഭിച്ചു. ഇത്തവണ 150 രാജ്യങ്ങളിൽ നിന്നായി ഹജ്ജിന് 16 ലക്ഷത്തിലധികം പേരാണ് സൗദിയിലെത്തിയത്. ഇവരെ സ്വീകരിക്കുന്നതിന് മറ്റു വിസകളെല്ലാം സൗദി നിർത്തിയിരുന്നു. എല്ലാ വർഷവും ഇതേ രീതി തന്നെയാണ് തുടർന്നുകൊണ്ട് പോകാറുള്ളത്. ഇനി ഉംറ വിസകളിൽ വിദേശികൾക്ക് സൗദിയിലെത്താൻ സാധിക്കും. ഉംറ തീർത്ഥാടകർക്ക് ഹോട്ടൽ സൗകര്യം ഉറപ്പാക്കിയാൽ മാത്രമേ വിസ അനുവദിക്കൂ എന്ന് സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ടൂറിസം മന്ത്രാലയത്തിന്റെ ലൈസൻസ് നേടിയിട്ടുള്ള ഹോട്ടൽ വേണം ബുക്ക് ചെയ്യാൻ. വിസ അനുവദിക്കുന്നതിന് മുൻപ് ഇക്കാര്യങ്ങൾ നുസുക് ആപ്പ് വഴി ഉറപ്പാക്കണം. തീർത്ഥാടകർക്ക് യാതൊരു തടസ്സങ്ങളും സൗദിയിൽ നേരിടേണ്ടി വരരുത് എന്ന ലക്ഷ്യത്തോടെയാണ് ഈ നിബന്ധന വന്നിട്ടുള്ളത്.
ഇനി പ്രധാനപ്പെട്ട മറ്റൊരു വിവരം പങ്കുവയ്ക്കാനുള്ളത്, വിസ ഫീസ് തിരിച്ചു കിട്ടില്ല. Exit re entry visa cancel ചെയ്താൽ ഫീസ് റീഫണ്ട് ചെയ്യില്ല എന്ന് സൗദി ജവാസാത്ത് അറിയിച്ചു. ഇത് സംബന്ധിച്ച ചോദ്യങ്ങൾ പല കോണിൽ നിന്നും ഉയർന്നപ്പോഴാണ് വ്യക്തത നൽകിയിരിക്കുന്നത്. സിംഗിൾ എക്സിറ്റ് റീ എൻട്രി വിസയുടെ ഫീസ് 200 റിയാലാണ്. 2 മാസമാണ് ഇതിന്റെ കാലാവധി. പിന്നീടുള്ള ഓരോ മാസത്തിനും 100 റിയാൽ അധികം അടയ്ക്കണം. മൾട്ടിപ്പിൾ എക്സിറ്റ് റീ എൻട്രി വിസയുടെ ഫീസ് 500 റിയാലാണ്. ഇതിന്റെ കാലാവധി 3 മാസവും. കൂടുതൽ മാസങ്ങൾ വേണമെങ്കിൽ 200 റിയാൽ അധികം അടയ്ക്കണം. വിദേശത്തുള്ളവർക്ക് വിസ കാലാവധി നീട്ടണമെന്നുണ്ടെങ്കിൽ 200 റിയാൽ ഫീസ് അടച്ച് അപേക്ഷ നൽകാം. മൾട്ടിപ്പിൾ എൻട്രി വിസ കാലാവധി നീട്ടാൻ 400 റിയാലാണ് ഫീസ്. ഇങ്ങനെ പല വാർത്തകളായിരുന്നു നമുക്ക് പ്രവാസികളെ അറിയിക്കാനുണ്ടായിരുന്നത്. പലപ്പോഴും ചിലർക്ക് ഈ കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു സംശയവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. അതൊക്കെ ദൂരീകരിക്കാൻ കഴിയൂ എന്ന് വിശ്വസിക്കുന്നു.
വിശ്വസിക്കാം.
നമുക്ക് കൂടുതൽ
വാർത്തകളുമായി വീണ്ടും കാണാം. അതിനൊപ്പം തന്നെ എയർ ഇന്ത്യയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കമന്റുകൾ ഉണ്ടെങ്കിൽ ഞങ്ങളത് പ്രതീക്ഷിക്കാം.
ഉറപ്പായും രേഖപ്പെടുത്തുക. നമസ്കാരം.